നടൻ സിദ്ദിഖ് അറസ്റ്റിലേക്ക്. യുവനടിയുടെ ബലാത്സംഗ പരാതിയിൽ നടൻ സിദ്ദിഖിന് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. നടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. നടനെതിരെ സാഹചര്യ തെളിവുകൾ ശക്തമാണെന്ന് കണ്ടാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പീഡനക്കേസിലാണ് സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമാണ് താരം ജാമ്യാപേക്ഷയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പരാതിയിൽ കഴമ്പില്ലെന്ന് സിദ്ദിഖ് പറയുമ്പോൾ ശക്തമായ തെളിവുണ്ടെന്നാണ് അന്വേഷണ സംഘം വാദിച്ചത്. നടൻ സിദ്ദിഖിനെതിരെയുള്ള ലൈംഗിക അതിക്രമ പരാതിയിൽ അന്വേഷണ സംഘത്തിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചിരുന്നു. 1.5 മാസം നീണ്ട അന്വേഷണത്തിനിടെ പരാതിക്കാരിയുടെ മൊഴി ശരിവയ്ക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് പ്രത്യേക സംഘത്തിന് ലഭിച്ചത്. 2016 ജാനുവരി 28-നായിരുന്നു സംഭവം നടന്നതെന്ന് നടിയുടെ ആരോപണം. മസ്കറ്റ് ഹോട്ടലിലെ 101D number മുറിയിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് മൊഴി. ഗ്ലാസ് ജനാലയുടെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാമെന്നും യുവതി പറഞ്ഞിരുന്നു. ഇതെല്ലാം ശരി തന്നെയാണ് എന്നുള്ളതാണ് തെളിവെടുപ്പിൽ നിന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നത്. ചോറും മീൻകറിയും തൈരുമാണ് സിദ്ദിഖ് അന്ന് കഴിച്ചത് എന്ന യുവതിയുടെ മൊഴി ശരിവെക്കുന്ന രേഖകളും ഹോട്ടലിൽ നിന്ന് തന്നെ ലഭിച്ചു. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിൽ എത്തിച്ചത് എന്ന മൊഴി മൂവരും ശരിവെച്ചു. ജനുവരി 27 രാത്രി 12-ന് മുറിയെടുത്ത സിദ്ദിഖ് പിറ്റേന്ന് വൈകിട്ട് 5 വരെ ആ ഹോട്ടലിൽ തന്നെ ഉണ്ടായിരുന്നെന്നും രേഖകളിൽ നിന്ന് വ്യക്തമാണ്. പീഡനം നടന്ന് ഒരു വർഷത്തിനു ശേഷം ഒരു സുഹൃത്തിനോട് ഇക്കാര്യം താൻ പറഞ്ഞിരുന്നു എന്നുള്ളത് യുവതി പറഞ്ഞിരുന്നു. ഈ സുഹൃത്തിന്റെ മൊഴിയെടുത്ത ഇക്കാര്യവും ശരി വച്ചിട്ടുണ്ട് നമ്മുടെ അന്വേഷണ സംഘം. ലൈംഗിക പീഡനത്തിന് പിന്നാലെ മാനസിക സംഘർഷത്തെ തുടർന്ന് 2 സൈക്കാട്രിസ്റ്റുകളുടെ ചികിത്സയിൽ കഴിഞ്ഞു. രണ്ടുപേരും ഇത് ശരിവച്ച് മൊഴി നൽകിയിരിക്കുകയാണ്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ കേസിൽ നിർണായക നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. വർഷങ്ങൾക്ക് മുൻപും ഇതേ നടി സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ യുവതി അന്ന് ഉന്നയിച്ച ആരോപണങ്ങളിൽ ബലാത്സംഗ പരാതി ഉണ്ടായിരുന്നില്ലെന്നും അപമാനിക്കുകയാണ് ലക്ഷ്യമെന്നുമാണ് സിദ്ദിഖ് ഹൈക്കോടതിയിൽ വാദിച്ചത്. ഇപ്പോൾ ഇതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സിദ്ദിഖിനെതിരെ ലൈംഗിക അതിക്രമ കേസ് ഉയർന്നു വന്നത്. 2016 ജാനുവരി 28-നാണ് സംഭവം നടക്കുന്നതെന്നായിരുന്നു യുവ നടിയുടെ ആരോപണം. നിള തിയേറ്ററിൽ സിനിമാ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയ ശേഷം തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നായിരുന്നു ആരോപണം. എന്തായാലും ഇത് ബലാത്സംഗ കേസാണ് നടൻ സിദ്ദിഖിനെതിരെ വന്നിരിക്കുന്നത്. ഇതുവരെ മറ്റ് നടന്മാർക്കെതിരെ വന്ന ആരോപണങ്ങളെക്കാളൊക്കെ അതിഗുരുതരമാണ്. ലൈംഗിക അതിക്രമ കേസല്ല, ബലാത്സംഗ കേസാണ്. 1.5 മാസം നീണ്ട അന്വേഷണത്തിനിടെയാണ് പരാതിക്കാരിയുടെ മൊഴി ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. എന്തായാലും 1.5 മാസം നീണ്ട അന്വേഷണത്തിനിടെയാണ് പരാതിക്കാരിയുടെ മൊഴി ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചത്.